ವಿಗ್ರಹ ಮಾಡ್ಬೇಕಾದ್ರೆ ಬೇಕಾದ್ರೆ ಏಟ್ ಬೀಳ್ಬೇಕಲ್ಲ, ಉಳಿ ಏಟು ಪಾಪ ಕಬ್ಬ ಇದನ್ನ ಸುತ್ತಿ ಹಂಗೆ ಇರ್ತದೆ. ಆದ್ರೆ ಏಟ್ ತಿಂದವನಿಗೆ ಎಷ್ಟಾಗಿರ್ಬೋದು. ಹಂಗೆ ನಾವು ಎಷ್ಟು ಏಟ್ ಅನುಭವಿಸಿದ್ವಿ. ಅವ್ನು ಯಾವನೋ ಮಾತಾಡ್ತಿದ್ದ, ನೀನ್ ಜೈಲ್ಗೆ ಹೋಗಿ ಬಂದೆ, ನೀನ್ ಜೈಲ್ಗೆ ಹೋಗಿ ಬಂದೆ, ನಾನು ಹೋಗಿದ್ನಾ, ನಾನು ರೇಪ್ ಮಾಡಿದ್ನಾ, ಲಂಚ ಹೊಡೆದಿದ್ನಾ, ಯಾವ್ದಾರು ಮಂಚದ ಕೇಸಲ್ಲಿ ತಗಲಾಕೊಂಡಿದ್ನಾ? ಏನಿಲ್ಲ. ನನ್ನ ಜೈಲ್ ಕಳಿಸಿದ್ರಿ ನೀವು. ಇನ್ನ ಏನೇನ್ ಪ್ಲಾನ್ ಹಾಕೋತಾ ಇದಾರೆ ಅದೆಲ್ಲ ಗೊತ್ತಿದೆ ನನಗೆ. ಇದಕ್ಕೆಲ್ಲ ಈ dk shivakumar ಎದುರೋ ಮಗ ಅಲ್ಲ ಅನ್ನೋ ಮಾತನ್ನ ಈ ಸಂದರ್ಭ ಹೇಳಲಿಕ್ಕೆ ನಾನು ಬಯಸ್ತೇನೆ.
ഈ വീഡിയോ കന്നഡയിലായതുകൊണ്ട് ചിലപ്പോൾ ചില ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റി എന്ന് വരില്ല. ഞാൻ ഇതിന്റെ അർത്ഥങ്ങൾ വ്യക്തമായി പറഞ്ഞു തരാം. അതിനു മുൻപ് dk ശിവകുമാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ BJPയുടെ പ്രവർത്തകർ, സംഘപരിവാർ പ്രവർത്തകർ അതിന് താഴെ നിരന്തരം ചില കമന്റുകൾ ഇടുകയാണ്. നിനക്കുള്ള പണി വരുന്നുണ്ട് ശിവകുമാറെ എന്നുള്ളതാണ് dk ശിവകുമാറിനെ ഉദ്ധരിച്ചുകൊണ്ട് BJPയുടെ ചില സൈബർ പോരാളികളൊക്കെ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്നുള്ളത്. അവര് ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നേരത്തെ കർണാടകയുടെ DGP ആയിട്ടുള്ള പ്രവീൺ സൂദിനെ കേന്ദ്ര സർക്കാർ നിലവിൽ CBIയുടെ ഡയറക്ടറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു CBI case ഈ പറയപ്പെടുന്ന dk ശിവകുമാറിന് മേലിലുണ്ട്. അപ്പൊ ആ കേസുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരു പണി നിനക്ക് വരുന്നുണ്ട് ശിവകുമാറെ എന്നുള്ളതാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരക്കാരോട് പറയാണ്, അത്തരക്കാർക്കുള്ള ഉത്തരമാണ് ഞാൻ ആദ്യം കാണിച്ച വീഡിയോ. dk shivakumar ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അതായത് BJP ഒരുപാട് ഉപദ്രവിച്ചു, കേന്ദ്രം എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, എന്നെ ജയിലിൽ അടച്ചു. എന്തിന്റെ പേരിലാണ്? ഞാൻ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന്റെ പേരിലാണോ? അതല്ല എങ്കിൽ കൈക്കൂലി വാങ്ങിയതിന്റെ പേരിലാണോ? അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു കിടപ്പറയിൽ നിന്ന് എന്നെ പിടിച്ചത് കൊണ്ടാണോ? അല്ല, എന്നെ ജയിലിലേക്ക് അയച്ചത് നിങ്ങളാണ്. നിങ്ങൾ എന്നെ തള്ളിവിട്ടതാണ് ജയിലിലേക്ക്. കാരണം ഞാൻ ഇവിടെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തലവേദനയാണ്. ഇനിയും ആ കമന്റ് ഇട്ട ആളുകളോട് പറയാം, ഈ വീഡിയോ അവർക്കുള്ളതാണ്, ഇനിയും ഇതുപോലെയുള്ള പണികൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുമെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. ഇതൊന്നുമല്ല, ഇതിനപ്പുറം നിങ്ങൾ ചെയ്യുമെന്നുള്ളത് എനിക്ക് വ്യക്തമായി അറിയാം. എന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ പല നീക്കങ്ങളും നടത്തുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അവരോട് പറയുകയാണ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചാൽ പേടിച്ചു പോകുന്ന ഒരു മുതലല്ല dk shivakumar എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് തന്നെയാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിന്റെ ഒരു ഏകദേശ തർജ്ജമ ഇത് തന്നെയാണ്. അപ്പൊ dk ശിവകുമാറിന് വ്യക്തമായി അറിയാം, കാരണം ഈ പറയപ്പെടുന്ന DGP അടക്കം CBIയിലേക്ക് കൊണ്ടുപോയിട്ടുള്ള സമയത്ത് എന്തായാലും ഒരു തിരിച്ചടിക്കുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. അത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് DK Karnataka കോൺഗ്രസിൽ നിൽക്കുന്നുള്ളത്. അദ്ദേഹത്തിന് വ്യക്തമായി ഈ വിഷയങ്ങളിൽ ഒരു തിരിച്ചടി ഉണ്ടാകും. തന്നെ വേട്ടയാടാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം കുന്നുകൂടിയ സമ്പത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ സാമ്പത്തിക സ്രോതസ്സിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തിയിട്ട് അയാളെ പിടിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം നിങ്ങൾക്ക് പറ്റും, കോടതിയിൽ അയാൾ വിജയിക്കും. പക്ഷേ അയാൾ ഇതിനെയൊന്നും ഭയക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഇതിനെയൊന്നും പേടിക്കുന്നില്ല എന്ന് അദ്ദേഹം ഉറച്ചു പറയുമ്പോൾ പിന്നെ നിങ്ങളുടെ ഈ ഭയപ്പെടുത്തൽ നാടകങ്ങളൊക്കെ പിന്നെ എന്തിനാണ്? ആർക്ക്? അയാൾ വ്യക്തമായി പറയുന്നുണ്ട്, പണി വരുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം, പണി വരുന്നുണ്ട് അവറാച്ച എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോസ്റ്റ് ഇടേണ്ടതില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ പിന്നെ എന്തിനാണോ നിങ്ങൾ പേടിപ്പിക്കാൻ നിൽക്കുന്നത്? അദ്ദേഹം നേരിന്റെ പക്ഷത്ത് നിൽക്കുന്ന, ഈ രാജ്യത്തെ മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാ സംസ്കാരങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു ഹൈന്ദവ മതവിശ്വാസിയും കൂടിയാണ് അദ്ദേഹം. എല്ലാ രീതിയിലുമുള്ള വിശ്വാസി, കപട ഹൈന്ദവ വിശ്വാസിയൊന്നുമല്ല, മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്ന ഒരാളൊന്നുമല്ല, വ്യക്തമായ മുൻവിധിയോട് കൂടിയിട്ട് തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ DK ശിവകുമാറിനെ ഒതുക്കിക്കളയാം, DK ശിവകുമാറിനെ എന്തെങ്കിലും കാണിച്ച് പേടിപ്പിച്ചേക്കാം എന്ന് കരുതുന്ന ആളുകൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അയാൾക്ക് എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ ബോധ്യമുണ്ട്. ഈ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് 136 സീറ്റ് കിട്ടും എന്നുള്ളതാണ്. സിദ്ധരാമയ്യ പറഞ്ഞത് 130 കഴിയുമെന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് വ്യക്തമായ കണക്കുണ്ടായിരുന്നു 136, അതിപ്പോൾ 135. അത് വേറൊന്നും കൊണ്ടല്ല, അത് ജയനഗർ എന്ന് പറയുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള ചില ഇപ്പോഴും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അത് റീകൗണ്ടിങ് നടക്കുകയും പിന്നീട് അവിടെ വലിയ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ DKയുടെ കയ്യിൽ അധികാരമുണ്ടാകുമ്പോൾ, DK ശിവകുമാറിന് അധികാരത്തിന്റെ ബലമുണ്ടാകുമ്പോൾ, അധികാരത്തിന്റെ ബലമില്ലാതിരുന്ന സാഹചര്യത്തിൽ വരെ വ്യക്തമായ പ്രതിരോധം തീർത്ത ഒരു മുതലാണ് ഈ DK Shivakumar. അധികാരമില്ല, സർക്കാർ കേന്ദ്രത്തിൽ അധികാരമില്ല, സംസ്ഥാനത്തിൽ അധികാരമില്ലാഞ്ഞിട്ട് പോലും വ്യക്തമായി തന്റെ കരുത്തുപയോഗിച്ചിട്ട് വ്യക്തമായ ഒരു പ്രതിരോധം BJPക്കെതിരെ തീർത്ത വ്യക്തിയാണ് DK Shivakumar. അപ്പൊ അങ്ങനെയുള്ള DK Shivakumar അധികാരത്തിന്റെ ഭാഗമായി വരുമ്പോൾ അദ്ദേഹം ഇനി ആയാലും ആയില്ല എങ്കിലും അദ്ദേഹത്തിന് വ്യക്തമായ സ്വാധീനമുണ്ടാകും. അങ്ങനെയുള്ള DK ശിവകുമാറിനെ എത്രത്തോളം നിങ്ങൾ ഈ പറയപ്പെടുന്നത് പോലെ കീഴ്പ്പെടുത്താൻ സാധിക്കും എന്നുള്ളത് സംശയകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കർണാടക കോൺഗ്രസ് ഒരു മുന്നറിയിപ്പായി കൊടുക്കുകയാണ്. കർണാടക എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് ഫലം മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പായി കൊടുക്കുകയാണ്. കർണാടകയിലെ കൊടുങ്കാറ്റ് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കോൺഗ്രസിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന നീക്കങ്ങളെ തടയുകയും അതിന് വ്യക്തമായ ഒരു പ്രതിരോധ കവചം കണ്ടെത്തുകയും ചെയ്യേണ്ടത് മറ്റാരേക്കാളും അത്യാവശ്യം dk ശിവകുമാറിനാണ്. ഒരു പോറല് പോലും ഏൽക്കാതെ പ്രവർത്തകരെയും കോൺഗ്രസ് പ്രസ്ഥാനത്തെയും തന്നെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്തത്തിന് കുറച്ചും കൂടി കട്ടി കൂടുന്ന അല്ലെങ്കിൽ ബലം കൂടുന്ന ഒരു സംഭവമാണ് അധികാരം ലഭിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അധികാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാളെ, അതും ചുരുങ്ങിയ പക്ഷം ഒരു 120 സീറ്റൊന്നും അല്ല, 135 എന്ന് പറയുന്ന BJPക്ക് ലഭിച്ച സീറ്റുകളെക്കാൾ അധികം സീറ്റ് ലഭിച്ചിട്ടുള്ള ഒരു വലിയ അധികാര കേന്ദ്രം തന്നെയാണ് ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസ്. ചെറുതൊന്നുമല്ല, വ്യക്തമായ വോട്ട് ബാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിട്ടുണ്ട്. എല്ലാ രീതിയിലും അജയ്യമായിട്ടുള്ള ഒരു നേട്ടം കൊയ്തെടുത്ത കർണാടകയിൽ ഇത്രത്തോളം ശക്തിയുള്ള ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. അതിന്റെ അമരക്കാരനായിട്ട് dk shivakumar നിൽക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള വേട്ടയാടലുകൾക്ക് അദ്ദേഹത്തിനെ ഇനി ഇരയാക്കാൻ സാധിക്കുമോ എന്നുള്ള സംശയമാണ്. നേരത്തെ അദ്ദേഹം ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം 90 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. അതുകൂടാതെ നിരന്തരം അദ്ദേഹത്തെ വേട്ടയാടിയിട്ടുണ്ട്. മുംബൈയിലെ റിസോർട്ട് രാഷ്ട്രീയം കളിച്ച് മുംബൈയിലേക്ക് കർണാടകയിലെ MLA-മാരെ മാറ്റിയ സമയത്ത് അവരെ രക്ഷിച്ചെടുത്ത് കർണാടകയിൽ കോൺഗ്രസ് JDS സർക്കാർ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ വലിച്ചിഴച്ച് അറസ്റ്റ് ചെയ്തടക്കം കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ആ ശിവകുമാർ അല്ല ഇനിയുള്ള ശിവകുമാർ. അയാളുടെ കയ്യിൽ പവർ, അധികാരം വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ശിവകുമാർ അപകടകാരിയായ ഒരാളാണ് BJPക്ക്. വലിയ അപകടകാരിയായിട്ടുള്ള ഒരാളാണ്. കാരണം അയാളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ആ ദ്രോഹങ്ങളിലും ഉപദ്രവങ്ങളിലും താൻ പ്രതികാരം ചെയ്യുമെന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞ ഒരു നേതാവ് അധികാരത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഈ ഇടുന്ന കമന്റുകൾക്ക്, ഈ ഇടുന്ന നീക്കങ്ങൾക്ക് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രസക്തിയും ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും DK എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് വ്യക്തമായ ബോധ്യമുണ്ട്, ഒരു പണി വരും, ആ പണിയെ തടയാനുള്ള നീക്കവും അദ്ദേഹം നടത്തും. അത് നടത്താനുള്ള ചാണക്യ ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് dk shivakumar. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. കാരണം ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന പല വിഷയങ്ങളിലും വ്യക്തമായ ബോധ്യമുള്ള ഒരാളെന്ന നിലക്ക് തന്നെയാണ് 2002 ഗുജറാത്തിലെ ആ വ്യക്തമായ നീക്കത്തിന്, കോൺഗ്രസിനെ സഹായിക്കാനുള്ള ആ വ്യക്തമായ നീക്കത്തിന് dk ശിവകുമാറിനെ തന്നെ കോൺഗ്രസ് നേതൃത്വം വിളിക്കുകയും ഹൈക്കമാൻഡ് dk ശിവകുമാറിന്റെ സഹായം തേടുകയും തുടർന്ന് നടത്തിയ ഇടപെടലുകളിലാണ് ഇവിടെ ഗുജറാത്ത് സർക്കാർ തന്നെ പിന്നീട് സ്ഥാപിക്കുന്ന ഒരവസ്ഥയുണ്ടായിട്ടുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അധികാര ബലം കൂടി ഈ ശിവകുമാറിന്റെ ഭാഗമായി വരുമ്പോൾ എന്തും സംഭവിക്കാം. ആരെയും മുൾമുനയിൽ നിർത്താൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ശിവകുമാർ വരും. അത് BJPക്ക്, സംഘപരിവാറിന് അപകടമാണ്. News desk Public Kerala.